ആംബുലൻസ് കത്തിച്ചു, ആംബുലൻസ് തല്ലി പൊളിച്ചു, ആ, തല്ലി പൊളിച്ച സി പി എമ്മുകാർ എന്നൊക്കെ പറഞ്ഞ് എസ് ഡി പിക്കാർ അവിടെ ബാനർ വെക്കുമ്പോൾ ആംബുലൻസ് കത്തിച്ച കാബാലികന്മാർ എന്ന് മാത്രമേ അവിടെ സി പി എമ്മിന് പറയാൻ കഴിയുന്നുള്ളൂ. അവിടെ എസ് ഡി പി ഐ എന്ന് എടുത്തു പറയാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല എന്ന് വരുന്നിടത്ത് തന്നെ ഈ സി പി ഐ എമ്മും അതുപോലെ എസ് ഡി പി ഐയും തമ്മിലുള്ള അന്തർധാര, അതല്ലെങ്കിൽ ഇവർ തന്നെയാണ് അവർ പകൽ ചുമപ്പും രാത്രി പച്ചയുമാകുന്ന ഒരു പ്രതിഭാസമാണ് എന്ന് നമ്മൾ പണ്ടേ പറയാറുള്ളത്. അച്ചട്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിവിടെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ആദ്യത്തെ ദിവസം പറയുന്നു സ്കൂളിൽ ഒരു യൂണിഫോം ഉണ്ട്, അതിവിടെ കോടതി വിധികളുള്ളതാണ്, അത് പാലിക്കേണ്ടത് കുട്ടികളുടെ ആ, മര്യാദയാണ്, അവരത് ചെയ്യണം എന്ന് പറയുകയും ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുന്നേ മന്ത്രി തിരുത്തുന്നു. എന്നിട്ട് എന്താ പറയുന്നത്? ഇത് കുട്ടിക്ക് ഹിജാബ് ഇട്ട് വരാനുള്ള അവകാശം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നു. അത് അവിടെ നിന്നില്ല. അ- ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് ഒരു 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 റിപ്പോർട്ടും കൊടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ സ്കൂളിനെതിരെ ഒരു റിപ്പോർട്ട്, അവിടെ പല വയലേഷൻസും നടക്കുന്നുണ്ട്, ആ, ഹിജാബ് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഒരു സാധനം.